ശബരിമല സ്വർണക്കൊള്ള കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് മണിക്കൂറുകളായി SIT-ക്ക് മുന്നിലാണ്. അനന്തസുബ്രഹ്മണ്യത്തെ അന്വേഷണ സംഘം വൈകിട്ട് ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി നമ്മളോടൊപ്പമുള്ളത്. അനന്തൻ, ഇതൊരു നിർണായക ഘട്ടം തന്നെയാണ്. Unnikrishnan Potti മാത്രമായിരുന്നു ഇത്രയും നാൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടായിരുന്നത്. അയാളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളതും അനന്തസുബ്രഹ്മണ്യനും. അപ്പോൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ? ഇനിയും കൂടുതൽ ആളുകളെയൊക്കെ വിളിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണോ? അറസ്റ്റിലേക്കൊക്കെ കടക്കാനുള്ള സാധ്യത എത്രത്തോളം കാണുന്നുണ്ട്?
പൂജ, 2019 ശബരിമല സന്നിധാനത്ത് നിന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ പാളി അതിന് പോയ വഴിയിലാണ് അന്വേഷണ സംഘം എന്ന് പറയാം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അന്ന് ശബരിമല സന്നിധാനത്ത് നിന്ന് ഈ പാളികൾ എടുത്തുകൊണ്ട് ബംഗളൂരുവിലേക്ക് പോയ വ്യക്തിയാണ് അനന്തസുബ്രഹ്മണ്യം. ഇയാളാണ് അതിനുശേഷം ഹൈദരാബാദിൽ നാഗേഷ് എന്നയാൾക്ക് ഈ പാളികൾ കൈമാറുന്നത്. പിന്നീട് നാഗേഷ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇത് ചെന്നൈയിലെത്തിക്കുന്നത്. അപ്പോൾ ആ പാളി പോയത് എങ്ങനെയൊക്കെയാണ്, നാഗേഷിൻ്റെ റോൾ എന്താണ്, അതുപോലെ തന്നെ കൽപേഷിൻ്റെ റോൾ എന്താണ്, ഇതൊക്കെ കൃത്യമായി അറിയുന്നയാളാണ് അനന്തസുബ്രഹ്മണ്യം. അയാൾ ബംഗളൂരുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത അനുയായി കൂടിയാണ്, അയാളുടെ കോ സ്പോൺസറാണ്. എല്ലാ കാര്യത്തിലും അയാളുടെ ഇടപെടൽ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തവുമാണ്. ഇന്ന് രാവിലെയോടെയാണ് അനന്തസുബ്രഹ്മണ്യത്തെ അന്വേഷണ സംഘം SIT പ്രവർത്തിക്കുന്ന ഈഞ്ചക്കലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചത്. അവിടെ ആ സമയം മുതൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അയാളെ വിട്ടയച്ചിട്ടില്ല. ഒരുപക്ഷെ അയാൾ കസ്റ്റഡിയിലാണോ എന്നുള്ള കാര്യത്തിൽ തീർച്ചയില്ലെങ്കിലും ഇയാൾക്ക് ഈ ഇടപാടുകളിൽ പങ്കുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിൽ സ്ഥിരീകരണമില്ല. അറസ്റ്റ് ഉണ്ടായാൽ റാന്നി കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും Unnikrishnan Potti കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരാളാണ് അനന്തസുബ്രഹ്മണ്യം. അയാൾ വഴി മറ്റ് വ്യക്തികളിലേക്ക്, ഈ പാളിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വർണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ട വ്യക്തികളിലേക്ക് എത്താൻ കഴിയും.